ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ഈ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ളതായ വാക്യങ്ങൾ, അവിടെ പതിനഞ്ചാമത്തെ വാക്യം തൊട്ട് തുടങ്ങുന്നത് ഫറവോൻ ഇസ്രായേൽ മക്കളെ കഷ്ടപ്പെടുത്തുന്ന കഷ്ടപ്പാടിൻ്റെ അനുഭവങ്ങളാണ് നാം കാണുന്നത്. പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ Pharaoh rebukes the officers of Israel, increasing their burdens. Israel മക്കളുടെ പ്രമാണികളെ, പ്രധാനികളെ ഫറവോൻ ശാസിക്കുകയും അവരുടെ ഭാരം കൂട്ടുകയും ചെയ്യുന്ന രംഗമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സാത്താൻ്റെ വലിയൊരു തന്ത്രം ദൈവമക്കളോട് കാണിക്കുന്നത് ഈ പ്രകാരമാണ്. നമുക്ക് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യം. അതുകൊണ്ട് ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ ചെന്ന് ഫറവോനോട് നിലവിളിച്ചു, അടിയങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ത്? അടിയങ്ങൾക്ക് വൈക്കോൽ തരാതെ ഇഷ്ടിക ഉണ്ടാക്കുവീൻ എന്ന് അവ അവർ പറയുന്നു. അടിയങ്ങളെ തല്ലുന്നു, അത് നിൻ്റെ ജനത്തിന് പാപമാകുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, മടിയന്മാരാകുന്നു നിങ്ങൾ, മടിയന്മാർ, അതുകൊണ്ട് ഞങ്ങൾ പോയി യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് നിങ്ങൾ പറയുന്നു. പോയി വേല ചെയ്യുവേൻ, വൈക്കോൽ തരികയില്ല, ഇഷ്ടിക കണക്ക് പോലെ ഏൽപ്പിക്കണം താനും എന്ന് കൽപ്പിച്ചു. ദിവസം തോറുമുള്ള ഇഷ്ടിക കണക്കിൽ ഒന്നും കുറയ്ക്കരുത് എന്ന് കൽപ്പിച്ചപ്പോൾ തങ്ങൾ വിഷമത്തിലായി എന്ന് ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ കണ്ടു. പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ അവർ മോശ ചെന്ന് ഫറവോനോട് പറഞ്ഞപ്പോൾ അവരുടെ ആ വേല കഠിനപ്പെടുത്തുകയാണ്. വൈക്കോലില്ലാതെ ഇഷ്ടിക ഉണ്ടാക്കി പഴയതുപോലെ ആക്കണം. അപ്പോൾ അവരെ തല്ലുകാനും പിടിക്കുവാനുമൊക്കെ തുടങ്ങിയപ്പോൾ അവർ ചെയ്യുന്ന ആദ്യത്തെ പരിപാടി, അതുകൊണ്ട് ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ ചെന്ന് ഫറവോനോട് നിലവിളിച്ചു. ഫറവോനോട് നിലവിളിച്ചു. നോക്കുക, ദൈവം ഇവരുടെ നിലവിളി കേട്ടതാണ്. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവം അവരുടെ നിലവിളി കണ്ടു, ദൈവം അവരുടെ നിലവിളി കേട്ടു. അതനുസരിച്ചാണ് അവരെ വിടുവിക്കുവാൻ തക്കവണ്ണം മോശയുടെ അടുക്കലേക്ക് ദൈവം വന്നത്. എന്നാൽ ഇവിടെ കഷ്ടങ്ങൾ കൂടിയപ്പോൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോയി ദൈവസന്നിധിയിൽ പറയേണ്ടതിന് പകരം, അല്ലെങ്കിൽ ഇപ്പോൾ മോശയും അഹരോനും ഈ കാര്യത്തിൽ ഇടപെടുകയാണ്, അതുകൊണ്ട് അവരോട് പോയി സംസാരിക്കാതെ നേരെ ഫറവോൻ്റെ അടുക്കലേക്കാണ് അവർ പോകുന്നത്. ദൈവത്തിലുള്ള ആശ്രയം കുറഞ്ഞു, ദൈവമക്കളിൽ ദൈവദാസന്മാരിലുള്ളതായ ആശ്രയം കുറഞ്ഞ് ഫറവോൻ്റെ മേൽ ആശ്രയിക്കുന്ന, ഫറവോൻ്റെ അടുക്കൽ ചെന്ന് കരയുന്ന ആ ഇസ്രായേൽ പ്രമാണികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, ഇന്ന് നാമും പലപ്പോഴും പലതിലും ഇതുപോലെയാണ്. ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം, ദൈവത്തോട് ചോദിക്കേണ്ടതിന് പകരം നാം മറ്റ് ഇടങ്ങളിൽ മുട്ടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഇല്ലാതില്ലേ എന്ന് സംശയിക്കേണ്ടി ഇരിക്കുന്നു. നാം സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ അതിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണ് കാണുന്നത്: മനുഷ്യപുത്രന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, മനുഷ്യപുത്രന്മാരിലും ഈ ലോകത്തിലെ പ്രഭുക്കന്മാരിലും നാം ആശ്രയിച്ചാൽ അതിൽ നിന്ന് ശരിയായ രീതിയിലുള്ളതായ വിടുതൽ നമുക്ക് ലഭിക്കുകയില്ല. നാം ചെന്ന് പറയുന്ന കാര്യങ്ങൾ അവർക്കൊന്നുകൂടെ മോശമാക്കും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ദൈവസന്നിധിയിൽ നാം ചെന്ന് കരയുമ്പോൾ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ നിശ്ചയമായും ദൈവം ആ സമയത്ത് പ്രവർത്തിക്കും. രണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ അവരുടെ കരച്ചിൽ കേട്ടതുകൊണ്ട്, അവരുടെ കരച്ചിൽ കണ്ടതുകൊണ്ട് മോശയെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. മോശയെ ദൈവം ആ ആജ്ഞ കൊടുക്ക് പുറപ്പെടുവിക്കുകയാണ് മിസ്രയീമിൽ ചെന്ന് ഫറവോനോട് സംസാരിക്കേണ്ടതിന് വേണ്ടി. അവരുടെ വിടുതലിൻ്റെ ആരംഭം കുറിച്ചതാണ്. പക്ഷേ അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല, അവർ ഇപ്പോഴും മനുഷ്യനിലാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് നാം കാണുന്നത് ഫറവോൻ വീണ്ടും അവരെ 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 വീണ്ടും കൂടുതൽ പ്രയാസപ്പെടുത്തുകയാണ്. പറയുകയാണ്, നിങ്ങൾ മടിയന്മാരാണ്, നിങ്ങൾ മടിയന്മാരാണ്. അപ്പോൾ ഈ ഫറവോൻ വിചാരിക്കുന്നത് ഇവരുടെ മടി തീർക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇവരെ കഷ്ടപ്പെടുത്തണം. പ്രിയവിശ്വാസികളെ, ഇതാണ് ലോകം നമ്മുടെ മേൽ ചെയ്യുന്നത്. ലോകം ചിലപ്പോൾ ആരംഭത്തിൽ നമുക്കതൊരു നല്ലതായി തോന്നും, പക്ഷേ അതിൻ്റെ ഭാരം ദിവസങ്ങൾ കഴിയുന്തോറും വളരെ വളരെ കൂടിപ്പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഫറവോൻ്റെ മുമ്പിൽ ചെന്ന് ഇവർ കരഞ്ഞപ്പോൾ അവൻ്റെ പ്രാർത്ഥന കേട്ടു, അവരുടെ അവയാചന കേട്ടില്ല എന്ന് മാത്രമല്ല, അവരെ പതിനെട്ടാമത്തെ വാക്യത്തിൽ അവരോട് പറയുന്നത്, നിങ്ങൾ പോയി വേല ചെയ്യുവിൻ. അവിടെ നിന്ന് അവരെ ആട്ടിപ്പുറത്താക്കുകയാണ്. അവരെ അവരുടെ കുടുംബത്തിൽ നിന്ന് രാജ രാജധാനിയിൽ നിന്ന് ആട്ടി പുറപ്പെടുവിക്കുന്നു. ഇതാണ് നമ്മുടെ ലോകം. എന്നാൽ നാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ദൈവം പറയുന്നത് എന്താ? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ ലോകത്തിൻ്റെ പിന്നാലെ നാം ചെന്നു കഴിഞ്ഞാൽ കൂടുതൽ നമ്മുടെ ഭാരം കൂട്ടുകയല്ലാതെ കുറയ്ക്കുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ചെല്ലുമ്പോൾ ദൈവം നമ്മുടെ ഭാരങ്ങളെ കുറച്ചു തരും. നമ്മുടെ ഭാരങ്ങളെ ദൈവം ചുമക്കും. നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന രക്ഷയാകുന്ന ദൈവമെന്ന് അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവ. പ്രിയ വിശ്വാസികളെ, നമുക്ക് മനുഷ്യരുടെ അടുക്കൽ പോയി കൈ നീട്ടുന്നതിനേക്കാൾ ഉപരിയായിട്ട്, ഈ ലോകത്തിലുള്ളതായ നേതാക്കന്മാരുടെ മുമ്പിൽ പോയി ഓക്ഷാനിച്ച് നിൽക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മുടെ ഏത് ആവശ്യങ്ങൾ കൺ വന്നാലും നമ്മുടെ കരച്ചിൽ കാണുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിപൂർണമായി ആശ്രയിക്കുവാൻ, ലോകം നമ്മെ ആ ആ അവൻ്റെ അവരുടെ സന്നിധിയിൽ നിന്ന് ആട്ടിപ്പായിച്ചു കളയുമ്പോൾ ദൈവം നമ്മെ നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഭാരങ്ങൾ ദൈവസന്നിധിയിൽ മാത്രം സമർപ്പിച്ച് ദൈവത്തിൽ നിന്ന് ആശ്വാസം ലഭിച്ച് ഒരാശ്വാസമായ വിടുതൽ പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം ഈ വചന മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.